മനസ്സിലൊരു ഡൗട്ട് തോന്നുന്നു വേറെ നല്ല ചടങ്ങിന് വരികയാണ് തീർച്ചയായിട്ടും അതിലൊന്ന് പങ്കെടുക്കാൻ പോകുക അങ്ങനെയാണ് പടത്തിന് വേണ്ടിട്ട് ആ പടത്തിന്റെ വലിയ വിജയത്തിന് വേണ്ടിട്ടൊക്കെ പ്രാർത്ഥിക്കണം എന്ന് പറയുന്നൊരു മര്യാദ ഉണ്ട് പക്ഷെ അവിടെയാണ് പ്രശ്നം പ്രാർത്ഥനയിൽ നമുക്ക് കളത്രം കഴിക്കാൻ പറ്റുന്നത് ഇരുപത്തിയാറാം തീയതിയാണ് ഈ പടം റിലീസ് ചെയ്യുന്നത് മൂന്നാം തീയതി മകന്റെ പണം നടികൾ റിലീസ് ചെയ്യുന്നുണ്ട് അപ്പൊ ഇതിനു വേണ്ടി പ്രവർത്തിച്ചാലും അത് കുഴപ്പമോ എന്ന് പറയുന്ന കക്ഷേക്കുണ്ടായി പക്ഷെ പിന്നീട് ആലോചിക്കുമ്പോ ഓടുന്ന പടങ്ങൾ നല്ല പടങ്ങളൊക്കെ വരുമ്പോഴാണ് തിയേറ്ററിലേക്ക് ആളുകൾക്ക് വരാനുള്ള താല്പര്യവും ആക്രമണങ്ങളുണ്ടാകുന്നത് ഇപ്പൊ തന്നെ നമുക്ക് മലയാള സിനിമയുടെ പുഷ്കര കാലഘട്ടം എന്ന് തന്നെ പറയാം സിനിമകൾ ധൈര്യമായിട്ട് തിയേറ്ററിലേക്ക് വിടാം തിയേറ്ററിലേക്ക് ആളുകൾ വരാൻ കൊതിക്കാൻ ഒരു സിനിമ കണ്ടിട്ട് വിട്ടഴിയുമ്പോ അടുത്ത സിനിമ കാണാനുള്ള ആഗ്രഹത്തിലേക്ക് ആളുകൾ ആളുകൾക്കൊന്നും കൊണ്ടെത്തിക്കാന്ന് പറയുന്നൊരു അവസ്ഥയാണുള്ളത് അതുകൊണ്ട് തന്നെ നമ്മളിപ്പോ വളരെ നല്ലൊരു സീസണിലാണ് വന്ന് നിൽക്കുന്നത് എല്ലാ ഐശ്വര്യങ്ങളും പകർക്കുണ്ടാകട്ടെ കെയർ ടേക്കർ എന്ന് കേൾക്കുമ്പോ തന്നെ നമുക്കറിയാം എല്ലാവർക്കും വേണ്ട ആളാണ് കെയർ എന്നാൽ എല്ലാ കുറ്റങ്ങളും കേൾക്കേണ്ടി വരുന്ന ഒരാളുമാണ്ക്കർ ഒരു പടത്തിന്റെ പേര് കേൾക്കുമ്പോ തന്നെ നമുക്കതിന്റെ സ്വഭാവവും അതിന്റെ ഒരു വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വശവും കാണാൻ സാധിക്കുന്നു എന്ന് പറയുന്നത് തന്നെ പടത്തിന്റെ വിജയത്തിന്റെ ആദ്യ പടി കയറി കഴിഞ്ഞു എന്ന് മനസ്സിലാക്കിയതാണ് എല്ലാ ഐശ്വര്യങ്ങളും നിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പ്രത്യേകിച്ച് പുതിയതായിട്ട് തുടങ്ങുന്ന ഫിയൊക്കെന്ന് പറയുന്ന ഈ വിതരണ കമ്പനിക്കും എല്ലാ ആശംസകളും പ്രാർത്ഥനകളും നന്മകൾ തരുന്നു താങ്ക് യു താങ്ക് യു